ൂർത്തിവേ പരികൽപിതൃതോ ആത്മാ പുനർജന്മന ആത്മേ ആത്മവിതാം കൃതിച്ച ജയതാം തിരുവാതിര അവരുടെ രണ്ടാമത്തെ ഭാവത്തിൽ രണ്ടാം ഭാവത്തിൽ അതായത് ധന കുടുംബ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു ഈ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ദിവസങ്ങൾ വരെ പലതരത്തിലെ ഉയർച്ചകള് നേട്ടങ്ങള് വിവാഹസമ്പത്തുകള് സമ്പത്തെ വിവാഹകാര്യങ്ങളെ പിന്നെ നഷ്ടപ്പെട്ടെന്ന് കഴിഞ്ഞ പണം ലഭിക്കും മംഗല്യം നടക്കും അതുപോലെ അക്കൂർക്ക് ഒമ്പതാമത്തെ രാശിയിൽ അതായത് ഉപാസനാഭാവത്തിൽ പാത്രാ സ്ഥലത്തിൽ സാന്നിധ്യ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു പല പലതരത്തിലെ ഗുണങ്ങൾ ഉണ്ടാകും ജോലിസ്ഥിരത ജോലിയിൽ ഉയർച്ച മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രക്രിയകൾ ലോണ് തടസ്സം കൊടുക്കുന്നത് അതെല്ലാം സാധിക്കും പിന്നെ വിവാഹങ്ങൾ തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ അത് മാർക്കിട്ടും അങ്ങനെ പലതരത്തിലും ഇവർക്കുണ്ടാവും വീട് യോഗ്യത വാഹന ലക്ഷ്യം മക്കൾ മൂലം വിദ്യയുടെ എന്നാൽ ആരോഗ്യം നോക്കണം പൊതുപ്രവർത്തകർ പോലീസ് പട്ടാളം ആംബുലൻസ് ഡ്രൈവർമാർ ഇവർ ഈ ദോഷങ്ങളും ദോഷാധിക്യങ്ങളും കുറയാൽ ശിവങ്കൽ ജലധാര നടത്താൻ മറക്കരുത് ഇവർക്ക് ഉടപഘഷ പോലും ജന്മക്കൂറൽ വ്യാഴം പത്തിൽ ശനി നിൽക്കിയാൽ കണ്ടകൽ ശനിയാണ് ആരോഗ്യം കർമ്മ മേഖല അസ്വസ്ഥത ഉണ്ടാവും വ്യാഴം പന്ത്രണ്ടിലാണ് അതുകൊണ്ട് ചില ചില തടസ്സങ്ങളിൽ കീർത്തി കേൾക്കാൻ ഇടവരും സാമ്പത്തിക ബിസിനസ് ഉയർച്ച കുടുംബപരമായ സന്തോഷം സാമ്പത്തിക ഉയർച്ച എവിടെ ചെന്നാലും നേതൃത്വ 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 കാര്യങ്ങളിൽ ഉയർന്നു നിൽക്കും ദേശത്തിനും ദേശാഭിമാനായിട്ടും ധനസമ്പാദനത്തുള്ള മാർഗങ്ങൾ ഓർക്കാപ്പുറത്ത് വന്ന് ചേരും പതിനൊന്നാമത്തെ ഭാഗത്തിൽ വ്യാഴം തയ്ക്ക് സർവാഭിഷ്ടാകമോ ജ്യേഷ്ഠ്രാത ജാതെ ആത്മജ വാമകർമ്മവും അർത്ഥലാപിച്ച ചിന്തിയ പറയുന്നതുകൊണ്ട് അവർക്ക് പണസംബന്ധമായ ഉയർച്ചകൾ ജോലി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പലരും നമുക്ക് തിരിച്ചു കിട്ടും കുടുംബത്തിൽ ഭദ്രതയുണ്ടാകും സമാധാനമുണ്ടാകും അങ്ങനെ പലതരത്തിലുള്ള ഗുണദോഷ ഗുണങ്ങളുണ്ടാകും നഷ്ടപ്പെട്ടു പോയ മംഗല്യം ലൈ വിവാഹ ബന്ധം നേരെയാവും അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും നിങ്ങൾ ആദ്യം വേണ്ടാണ് പരിപാടി കാണുമ്പോഴെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചേക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം നടന്ന് പോകരുത് ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക താമസിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെപ്പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട വേണ്ടത്തെ ഉദ്ദേശങ്ങൾ വരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊൻപത് അവർ